കാണുന്ന നേരിട്ടാണ്. ആ, പിന്നെ ഇങ്ങനൊരു മേക്ക് ഓവർ ചെയ്തു തന്നത്
അനു, ഞാനത് പറയാനിരിക്കുന്നത് ആസ് യൂഷ്വൽ ഭയങ്കര ഗോർജിയസ് ആയിട്ടുണ്ട്. ഷിയാസ്, ഞാൻ പറയുന്നത് വിഷമമൊന്നുമില്ലല്ലോ? ഒരു രക്ഷയില്ല കേട്ടോ. Costume also, makeup, hair style ഒക്കെ യൂഷ്വലി.
എല്ലാവർക്കും ഓൾ the best. പ്രത്യേകിച്ച് ലബ്നയ്ക്ക് ഓൾ the best കേട്ടോ. ഇനിയും മൂന്നാല് ബ്രാഞ്ചസ് ഒക്കെ തുടങ്ങാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ഓക്കെ.
ആ.
ചെറിയ സ്റ്റാറാണ്. ക്രിസ്മസ് ആകുമ്പോൾ മാത്രമേ വലുതാവുള്ളൂ. എല്ലാം അനു പറഞ്ഞുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. കാര്യം ഞാൻ ആ- ഇതിനു മുമ്പ് പാമ്പാടി വന്നിട്ടുണ്ട്. പാമ്പാടി എന്ന് പറഞ്ഞാല് ഏഹ്, ആ ഒരു വലിയൊരു ആനയിൽ ആനയിലൂടെ ഭയങ്കര ഫേമസ് ആയിട്ട് സ്ഥലമാണ്. അതായത് പിന്നെ ഒരുപാട് പ്രമുഖന്മാരുണ്ട്. ആ പാമ്പാടി രാജൻ മാത്രമല്ല, എൻ്റെ സുഹൃത്തുക്കളും ഒരുപാട് പേരുള്ള സ്ഥലമാണ്. അപ്പോൾ പാമ്പാടി ഏഹ്, നിയാസുണ്ട്, നിസാറുണ്ട്, പാമ്പാടി മരിച്ചുപോയി നിസാറൊക്കെ. അങ്ങനെ ഒരുപാട് ആളുകളുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ പിന്നെ വേറെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പിന്നെ ജിമ്മിന്റെ ഉദ്ഘാടനത്തിൽ കൂടെ വന്നിട്ടുണ്ട്. അതിന് സന്തോഷമുണ്ട്. പിന്നെ ഏഹ്, സത്യം എനിക്ക് നിങ്ങളുടെ പേരറിയാൻ പാടില്ല. ലാവൻഡർ എന്നുള്ള ഈ സ്റ്റുഡിയോയുടെ പേരിലാണ് നിങ്ങളുടെ നമ്പർ ഞാൻ സേവ് ചെയ്തേക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നിയതാണ്, ഇവിടെ ഞാൻ ചോദിച്ചു, നി- റസിയാന്നായിരിക്കുമല്ലേ?
അല്ലല്ല, അങ്ങനെയല്ല പറഞ്ഞത്. ഞാൻ അങ്ങോട്ട് ചോദിച്ചു, ഇവിടുത്തെ ചേച്ചിയുടെ പേരറിയാമോ? അറിയാം, റസിയ എന്നല്ലേ ഞാൻ പറഞ്ഞത്? അതെ, റസിയ, റസിയ.